Shashi Tharoor ഇനെ പോലെ ഒരു പ്രഗത്ഭനായ ഒരാളെ, ക്രെഡിബിലിറ്റി ഉള്ള ഒരാളെ പുറത്തുവിടാൻ സമ്മതിക്കാതിരുന്നത് congress ആണ്. പക്ഷെ എന്നിട്ടും Shashi Tharoor വേണമെന്ന് പിക്ക് ചെയ്തുകൊണ്ട് പോയത് bjp ആണ്. അപ്പോൾ ഈ അർത്ഥത്തിലെല്ലാം നോക്കുന്ന സമയത്തും Shashi Tharoor ഇന്ത്യക്കുണ്ടാക്കി കൊടുത്തൊരു മൈലേജ്, അദ്ദേഹത്തിൻ്റെ സംസാര രീതി, പ്രാസംഗിക്കാനുള്ള അദ്ദേഹത്തിൻ്റെ പ്രാഗൽഭ്യം എന്നിവയിലെല്ലാം മുന്നിൽ congress സീറോ ആവുന്ന ഇടത്താണ് ഇപ്പോൾ അത് പോയ പേര് തിരിച്ചു പിടിക്കാൻ mallikarjunkhargeയുടെ ഈ ഒരു പ്രസ്താവന എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഇവിടെ ഈ നേരത്തെ OIC പറഞ്ഞ പോലെയുള്ള പ്രസ്താവന, നമ്മുടെ സർവകക്ഷി സംഘം മറ്റു രാജ്യങ്ങളിൽ പോയി വെക്കുന്ന ആശയങ്ങൾ തന്നെയാണ് ഇതിൽ എടുത്തു പറയേണ്ടത്. ഞങ്ങൾ രാജ്യത്തിനുള്ളിൽ നിൽക്കുമ്പോൾ BJPക്കെതിരെ സംസാരിക്കും, ഭരണത്തിൽ വീഴ്ചയുണ്ടെങ്കിൽ അതിനെതിരെ സംസാരിക്കും. പക്ഷേ ഞങ്ങൾ രാജ്യത്തിനെതിരെ സംസാരിക്കില്ല. രാജ്യത്തിന് ദോഷം ചെയ്യുന്ന ഒരു കാര്യവും ഞങ്ങൾ പ്രവർത്തിക്കില്ല, ഞങ്ങൾ ചെയ്യില്ല.
എക്സാക്ട്ലി.
മറ്റു രാജ്യങ്ങളിൽ പോയാൽ ഞങ്ങളുടെ രാജ്യം എന്താണ്, ഞങ്ങൾ അവിടെ എങ്ങനെയാണ് ജീവിക്കുന്നത് നോക്കൂ. ഇവിടെ മൂന്ന് മതക്കാരും അല്ലെങ്കിൽ എല്ലാ ജനങ്ങളും ഒരുമിച്ച് ഒരു കുടക്കീഴിൽ കഴിയുക എന്ന് പറയുന്നത് മറ്റുള്ള രാജ്യക്കാർക്ക് അത്ഭുതമാണ്. അപ്പൊ മറ്റു രാജ്യങ്ങളുടെ മുന്നിൽ നമ്മളുടെ നേതാക്കൾ അല്ലെങ്കിൽ സർവകക്ഷി സംഘം ചെന്ന് പറയുന്നത് നമ്മുടെ രാജ്യത്ത് എന്താണോ നടക്കുന്നത്, നമ്മുടെ രാജ്യം ഓപ്പറേഷൻ സിന്ദൂർ കൊണ്ട് എന്താണോ ലക്ഷ്യം വെച്ചത്, അതാണ് പറയുന്നത്. അതിൽ Shashi Tharoor വളരെ മികച്ച രീതിയിൽ തന്നെ, അതും അമേരിക്ക പോലെയുള്ള ലോകം ഉറ്റുനോക്കുന്ന രാജ്യങ്ങളിൽ പോയി ഇത്രയും വിശദമായി ആ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നു. എന്നിട്ടും കോൺഗ്രസ്സുകാരെന്താ പറയുന്നത്? അദ്ദേഹം BJP-കാരനാണെന്ന് പറഞ്ഞ് അദ്ദേഹത്തെ BJP ചായ്വിൽ അദ്ദേഹം സംസാരിക്കുന്നു, അദ്ദേഹം പ്രധാനമന്ത്രിയെ പുകഴ്ത്തുന്നു എന്നെല്ലാം പറഞ്ഞ് അദ്ദേഹത്തെ തള്ളിപ്പറയുന്നു. അദ്ദേഹത്തെ ശരിക്ക് കൂടെ നിർത്തുകയല്ലേ വേണ്ടത്? ഇവിടെ rahulgandhiക്ക് എന്ത് ചെയ്യണമായിരുന്നു? rahulgandhi പക്വമായ തീരുമാനങ്ങൾ എടുക്കണമായിരുന്നു. അദ്ദേഹം ഒരു പ്രതിപക്ഷ നേതാവാണ്, അദ്ദേഹത്തിന് വിമർശിക്കാം, ഭരണത്തെ വിമർശിക്കാം, പക്ഷേ അത് ഇന്ത്യയെ കുറ്റപ്പെടുത്തിക്കൊണ്ടാവരുത്. ഇത് അതായത് എന്താണോ ചെയ്യേണ്ടത്, ഭരണത്തിൽ വീഴ്ച വരുന്നതിനെ ചൂണ്ടിക്കാട്ടി വിമർശിക്കാം, അല്ലെങ്കിൽ കാര്യങ്ങൾ ചോദിച്ചറിയാം. വ്യക്തമായി ഒരു അറിവില്ലാതെ അല്ലെങ്കിൽ ഇതിനെപ്പറ്റി ധാരണയില്ലാതെ എന്തെങ്കിലും വിളിച്ചു പറഞ്ഞ ആളാവാൻ ശ്രമിക്കുകയല്ല വേണ്ടത്.